പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധിയിൽ പ്രതികരണവുമായി നടി മഞ്ജു വാര്യർ. കോടതിയോട് ആദരവുണ്ട്, നീതി പൂർണ്ണമായി നടപ്പായെന്ന് പറയാൻ കഴിയില്ല. ആസൂത്രണം ചെയ്തവർ പകൽ വെളിച്ചത്തിലുണ്ട്, അത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആസൂത്രണം ചെയ്തവർ ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ നീതി പൂർണ്ണമാകൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പമെന്നും മഞ്ജു വാര്യർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. ഇപ്പോൾ ഈ കോടതി വിധി വന്നതിന് പിന്നാലെ മഞ്ജു വാര്യരുടെ നടി മഞ്ജു വാര്യരുടെ പ്രതികരണം കൂടി ഉണ്ടായിരിക്കുകയാണ്. വിധി വന്നതിന് ശേഷം താൻ കുറ്റവിമുക്തനായി എന്ന് വിധി വന്നതിന് ശേഷം നടൻ ദിലീപ് നടത്തിയ ആ ഒരു പ്രതികരണത്തിൽ മഞ്ജു വാര്യരുടെ പേര് എടുത്ത് സൂചിപ്പിക്കുന്നുണ്ട്. മഞ്ജു വാര്യർ നവംബർ ക്ഷമിക്കണം ഫെബ്രുവരി പതിനേഴിന് നടന്ന ഈ ഒരു സംഭവം, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് നടന്ന ഈ ഒരു സംഭവത്തിന് പിന്നാലെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പത്തൊമ്പതിന് നടിക്കായി അതിജീവിതയ്ക്കായി നടത്തിയ ഐക്യദാർഢ്യ വേദിയിൽ മഞ്ജു വാര്യർ പ്രതികരിച്ച ആ ഒരു പ്രതികരണം എടുത്തു സൂചിപ്പിച്ചുകൊണ്ട് നടൻ ദിലീപ് ഒരു പരാമർശം നടത്തിയിരുന്നു. ഗൂഢാലോചന അതിജീവിതയെ ആക്രമിച്ച സംഭവത്തിൽ നടന്നിട്ടുണ്ട് എന്ന് മഞ്ജു വാര്യർ പറഞ്ഞതിന് ശേഷമാണ് തനിക്കെതിരെ ഒരു ഗൂഢാലോചന ഉടലെടുത്തത് എന്നുള്ളതായിരുന്നു അന്ന് കോടതി വിധിക്ക് ശേഷം ദിലീപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ശേഷം മഞ്ജു വാര്യരുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ മഞ്ജു വാര്യർ സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ്. അതിജീവിതയുടെ ആദ്യ പ്രതികരണം സമൂഹ മാധ്യമത്തിലൂടെ വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ മഞ്ജു വാര്യർ അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം എന്നുള്ള പ്രതികരണം, അതിജീവിതയ്ക്കൊപ്പമാണ് താൻ എന്നുള്ള പ്രതികരണം കൂടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആ ഒരു പോസ്റ്റിന്റെ പൂർണ്ണ രൂപം എന്നുള്ളത് ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ അതാരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാക്കാൻ അത് കൂടി കണ്ടെത്തിയേ തീരൂ. എന്നാൽ ആ ഒരു ഗൂഢാലോചന ആരാണ് നടത്തിയത് എന്നുള്ളത് കൂടി കണ്ടെത്തിയേ തീരൂ. അതാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കുറ്റം ചെയ്തവർ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ, ആസൂത്രണം ചെയ്തവർ ഇപ്പോഴും പകൽ വെളിച്ചത്തിലുണ്ട് എന്നുള്ളതാണ് നടി മഞ്ജു വാര്യർ സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിക്കുന്നത്. അത് ഈ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ അതിജീവിതയ്ക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ് എന്നുള്ളതാണ് മഞ്ജു വാര്യർ നടത്തുന്ന പ്രതികരണം. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം, ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം മഞ്ജു വാര്യർ എന്നുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്.